നമുക്കറിയാം, 2 ദിവസങ്ങളായി നമ്മുടെ ലോകത്തെ ഭീകരരാഷ്ട്രമെന്ന് വിളിക്കപ്പെടാവുന്ന ഇസ്രയേൽ ഇപ്പോൾ ലബനാനിലേക്ക് വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാസങ്ങളായി ഗസയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയും ഹമാസ് എന്ന് പേര് ആരോപിച്ചുകൊണ്ട് കൊന്ന് നശിപ്പിച്ച് ബിൽഡിങ്ങുകളൊക്കെ ബോംബർ വിമാനങ്ങൾ പറത്തി നശിപ്പിച്ചുകൊണ്ട് അവിടെ തളർന്നു വിയർത്ത ഹമാസിനെ നശിപ്പിക്കുവാൻ കഴിയാത്ത ഇസ്രയേലിൻ്റെ സേന അവിടുന്ന് പിൻവാങ്ങി ഇപ്പോൾ ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നു എന്ന പേരിൽ ലബനാനിലെ സാധാരണക്കാരായ ജനങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഈ ആക്രമണങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ക്രിസംഗികളും അതുപോലെ തന്നെ സംഘികളും യൂട്യൂബ് ചാനലുകളിലും മറ്റുമൊക്കെ ഇരുന്നു കൊണ്ട് വളരെ സന്തോഷപ്രകാരം ആഹ്ലാദിച്ചുകൊണ്ട് അവിടെ ഇത്ര പേരെ കൊന്നു, ഇത്ര പേരെ കൊന്നു എന്നൊക്കെ ഇസ്രയേലിനെ പുകഴ്ത്തിപ്പാടുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനലുകളിലും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണാം. ചില വിവരമില്ലാത്ത ഇത്തരത്തിലുള്ള ക്രിസംഗികളും സംഘികളും മനസ്സിലാക്കേണ്ടത് എന്താണ് ഇസ്രയേലെന്നും എന്താണ് ഇസ്രയേലിൻ്റെ ഒരു ഗുണമേന്മയെന്നും ഇസ്രയേലിനെ ഇത്രയധികം പൊക്കിപ്പറയുവാൻ ഇതൊക്കെ കാരണങ്ങളാണോ എന്ന് അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ ഹമാസിനെ പറ്റിയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ പറ്റിയൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രയേൽ ഹിസ്ബുള്ളക്ക് മേൽ ഒരു ദിവസം കൊണ്ട് 400 ചില്ലാനം 500-ൽ പരം ആളുകളെ കൊന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളെയും കുട്ടികളെയുമാണ് ഇവിടെ കൊല്ലുന്നത്. അതൊരു ഭീകരവാദമാണെന്ന് ഇവർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവർ യുദ്ധം, ഹിസ്ബുള്ള ലബനാൻ യുദ്ധ, സോറി, ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധമെന്ന് പറയുമ്പോൾ ഇസ്രയേൽ എന്ന് പറയുന്നത് ലോകത്തെ ഒരു വൻ ശക്തി രാജ്യങ്ങൾ കൂട്ടുള്ള അല്ലെങ്കിൽ ഒരു വൻ ശക്തി രാഷ്ട്രങ്ങളുടെ പട്ടികയിലുള്ള ഒരു രാഷ്ട്രമാണ്. എന്നാൽ ഹിസ്ബുള്ള എന്ന് പറയുന്നത് എന്താണ്? ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് മാത്രമാണ്. ലബനാനിലുള്ള ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് മാത്രമാണ്, അവിടുത്തെ ഒരു സംഘടനയാണ്. ഒരു സംഘടനക്കെതിരെ സർവസന്നാഹങ്ങളും ഉപയോഗിച്ച് യുദ്ധം ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് തന്നെ ഇസ്രയേലിന്റെ പരാജയമാണ്. അതായത് ഈ രണ്ട് സംഘടനകൾ, ഹമാസും ഒരു സംഘടനയാണ്, ഹിസ്ബുള്ളയും ഒരു സംഘടനയാണ്. ഇത്തരത്തിൽ സംഘടനകളെ കൊണ്ട് തങ്ങളുടെ സമാധാനം പൂർണ്ണമായും നഷ്ടപ്പെട്ട 60,000-വും ലക്ഷക്കണക്കിന് ആളുകളെയും ഇത്തരം ഫലസ്തീനിന്റെയും അതുപോലെ ഈ ലബനാനിന്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇസ്രയേലികളായ തങ്ങളുടെ പൗരന്മാരെ മാറ്റി താമസിപ്പിക്കുകയും മണിക്കൂറുകൾ മണിക്കൂറുകൾ ബോംബിങ് വരുന്ന അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണത്തിൽ നിന്ന് ഓടി ഒളിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇന്നും ഇസ്രയേലിലുള്ളത് എന്ന് ഈ സംഘികളും ക്രിസംഗികളും ഒക്കെ സന്തോഷിക്കുന്നവർ മനസ്സിലാക്കണം. ഒരു രാജ്യത്തിന്റെ ഗുണമേന്മ എന്താണ്? അവിടുത്തെ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, അന്താരാഷ്ട്ര പഠനങ്ങളിൽ തന്നെ വ്യക്തമാക്കുന്നത് ഇസ്രയേൽ മാധ്യമങ്ങളിൽ വന്ന കാര്യം തന്നെയാണ്. ഈ ഫലസ്തീനെ അക്രമം തുടങ്ങിയത് മുതൽ, ഫലസ്തീൻ ഹമാസ് ഇസ്രയേൽ പോരാട്ടം തുടങ്ങിയത് മുതൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് മാനസിക വിഭ്രാന്തി രോഗം സംഭവിച്ചു ഇസ്രയേലികൾക്കെന്നാണ് പഠന റിപ്പോർട്ട്. അവിടെ സമാധാനമില്ല, അവിടെ സമാധാനത്തിന്റെ ജീവിതം നഷ്ടപ്പെട്ടിട്ട് ഇവിടെ മാസങ്ങളായിരിക്കുന്നു അല്ലെങ്കിൽ വർഷങ്ങളായിരിക്കുന്നു. ഇവരിപ്പോ എന്താണ് ആരോപിക്കുന്നത്? നമ്മുടെ സമാധാനം വേണമെങ്കിൽ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കണം, ഹമാസിനെ ഇല്ലാതാക്കണം. നമുക്കറിയാം, ഇവിടെ സമാധാനം ഇപ്പോൾ ഹമാസിനെ 8-9 മാസങ്ങളായി അവർ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മേഖല, ഒരു ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു മേഖല അങ്ങനെ തന്നെ ഇവർ തമർത്ത് കളഞ്ഞു. ഒരു രാജ്യമെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, കാരണം ലോകത്ത് സ്വതന്ത്രമായ ഒരു രാഷ്ട്രം രൂപം വന്നിട്ടില്ല. ഈ സ്വതന്ത്രമായ രാഷ്ട്രത്തിന് വേണ്ടി പോരാടുന്ന സ്വാതന്ത്ര്യ സേനാംഗങ്ങളാണ് ഹമാസ് എന്ന് പറയുന്നത്. അവരൊരു ഭീകര സംഘടനയല്ല. ഇസ്രായേലിന് എപ്പോഴാണ് സമാധാനം വരുന്നത്? ഫലസ്തീനിനെ സ്വതന്ത്രമാക്കുമ്പോഴാണ്. അപ്പോൾ അവർ ബുദ്ധിപരമായി പെരുമാറിയെന്ന് നമുക്ക് പറയാം. ഈ ഫലസ്തീനിനെ സ്വതന്ത്രമാക്കാതിരിക്കുകയും എന്നും ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കുകയും ചെയ്യുന്ന ഇസ്രായേലികൾ പരാജിതർ തന്നെയാണ്. അത് ക്രിസംഗികൾ മനസ്സിലാക്കണം. ഈ ക്രിസംഗികൾ അറിയേണ്ടത്, നമ്മുടെ പാകിസ്ഥാനിലെ ഒരു സംഘടന വർഷങ്ങളായി എന്നും നമുക്കുമേൽ റോക്കറ്റും മിസൈലും ഇങ്ങനെ വിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയും നമ്മൾ ഈ ബോംബിങ്ങിനെ ഭയന്ന് ഭൂമിക്കടിയിലേക്ക് ഓടി ഒളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. നമുക്ക് സമാധാനപരമായി ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് സമാധാനപരമായി വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് സമാധാനപരമായി ഫാമിലിയുമായി സന്തോഷം പങ്കിടാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് പിന്നെ എന്ത് സമാധാനമാണുള്ളത്? ഇസ്രയേലികൾക്ക് ഇപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ രാജ്യത്ത് ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ 10-20% ആളുകൾ മാനസിക രോഗിയാവുകയും ഭർത്താവില്ലാതെ ആവുകയും ഭാര്യയില്ലാതെ ആവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ. ഇപ്പോ ഒക്ടോബർ 7 നമുക്കറിയാം, വർഷങ്ങളായി ഇസ്രയേലിന്റെ ഈ കൊടും ക്രൂരത അനുഭവിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന സംഘടന അവർ നുഴഞ്ഞു കയറുകയും അവിടുത്തെ 1500ഓളം ആളുകളെ വധിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ കുറെ ആളുകളെ പിടിച്ചു കൊണ്ടുപോയി ബന്ദികളാക്കുകയും ചെയ്തു.
നമുക്കറിയാം, ഈ ഒരു വിഷയം തന്നെ എത്ര അസമാധാനത്വമാണ് ഇസ്രയേലിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് അവരുടെ തുണയില്ലാതായി. അപ്പോൾ ഈ ഹമാസ് അത് ചെയ്യുന്ന സമയത്ത് അതൊരു ഭീകരവാദമാകുകയും എന്നാൽ ആയിരക്കണക്കിന് ആളുകളെ ബോംബർ വിമാനം അയച്ചുകൊണ്ട് കൊല്ലുന്ന രീതി, അല്ലെങ്കിൽ ലോകോത്തര നിലവാരമുള്ള തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം കൊന്നുകളയുന്ന രീതി, അതൊരു വലിയ ഒരു മഹത്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതി എവിടുന്നാണ് ഈ ക്രിസംഗികൾക്ക് കിട്ടിയത് എന്ന് അവർ തന്നെ ഒന്ന് സ്വന്തം ആലോചിച്ചാൽ മതി. ഇപ്പൊ ഹിസ്ബുള്ള തന്നെ എന്തിനാണ് ഇവിടെ രൂപീകരിക്കപ്പെട്ടത്? അതായത് സദേൺ ലബനാൻ, ലബനാനിന്റെ ഭാഗമായ സ്ഥലം ഈ ഇസ്രയേൽ എന്ന കൊടും ഭീകര രാജ്യം കൈക്കലാക്കി അവരത് വശത്താക്കി വെച്ചപ്പോഴാണ് ഈ ലബനാനിന്റെ ഭാഗങ്ങൾ ഇനി വിട്ടുകൊടുക്കാൻ കഴിയില്ല, പറ്റില്ല എന്ന് പറഞ്ഞ് ഇറാന്റെ പിന്തുണയോടുകൂടെ രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഹിസ്ബുള്ള അല്ല ഭീകരാക്രമണം നടത്തുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ ഒരു ഡൽഹി അടക്കമടങ്ങുന്ന ഒരു ഭാഗം പാകിസ്ഥാൻ പിടിച്ചടക്കി വെച്ചാൽ, സുപ്രഭാതത്തിൽ പിടിച്ചടക്കി വെച്ചാൽ, അന്ന് നമ്മുടെ രാജ്യത്തിന് വീണ്ടെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ രാജ്യത്ത് ഇത്തരം മിലിറ്റന്റുകൾ രൂപീകരിക്കപ്പെട്ടാൽ അത് അത്ഭുതകരമല്ല. അത് മാത്രമല്ല, ഇവർ ഹിസ്ബുള്ള രൂപീകരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അവർ അത് രൂപീകരിക്കപ്പെട്ടതിൽ അവരുടെ ഉദ്ദേശം വിജയിക്കുക കൂടി ചെയ്ത ഒരു സംഘടനയാണ്. അതായത് ഈ സദേൺ ലെബനനിൽ നിന്ന്, ഗോലാൻ കുന്നുകളിൽ നിന്ന് ഇസ്രയേലിനെ ആട്ടി ഓടിച്ചു ഈ ഹിസ്ബുള്ള. ഇത് ഈ ക്രിസംഗികൾ അറിയുന്നില്ല. അങ്ങനെ ഇസ്രയേലിനെ പരാജയപ്പെടുത്തിയ ഒരു സംഘടന കൂടിയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ ഈ ഫലസ്തീനിൽ തന്നെ മാസങ്ങളായി യുദ്ധം ചെയ്യുന്നതിന് നെതന്യാഹു പറയുന്ന കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പറയുന്നത് എന്താണ്? ഇവിടെയുള്ള ഹമാസിനെ ഒന്നായി ഇല്ലാതാക്കിയതിന് ശേഷം മാത്രമേ ഫലസ്തീനിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്നാണ്. എന്നാൽ ഹമാസിനെ ഇപ്പോൾ ഇല്ലാതാക്കിയോ? ഒരു രീതിയിൽ പറഞ്ഞാൽ ഇസ്രയേലിൽ നിന്ന് ഈ ഹിസ്ബുള്ളയെ ലബനാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി അവിടുന്ന് മിലിറ്റന്റുകളൊക്കെ ഒരു പരിധിവരെ പിൻവലിച്ചല്ലോ. അപ്പോ അവിടെ ഇപ്പോൾ ഹമാസ് ഇല്ലാതായോ? അവർ പോവാത്ത ഒരു മണ്ണും ഒരുപക്ഷെ ഫലസ്തീനിൽ ഇല്ലെങ്കിലും അവിടുത്തെ ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ലോകത്തെ വൻ ശക്തി രാഷ്ട്രങ്ങളുടെ പിന്തുണയുള്ള ഇസ്രയേൽ ഈ രാജ്യത്തിന് അല്ലെങ്കിൽ മിലിറ്റന്റിന് എന്നാണ്, മിലിറ്ററിക്ക് എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, ലോകത്തെ വൻശക്തി രാജ്യങ്ങൾ ഇസ്രയേലാണോ ഈ ഹിസ്ബുള്ളക്കെതിരെയും ഫലസ്തീനെതിരെയും യുദ്ധം ചെയ്യുന്നത്? അല്ല, അമേരിക്ക അവരുടെ സർവ്വസന്നാഹങ്ങളും കൊടുത്തുകൊണ്ട് യുദ്ധം ചെയ്യിക്കുകയാണ്. മിലിറ്ററി സപ്പോർട്ട് ബില്യൺ കണക്കിന് ഡോളർ തന്നെയാണ് ഈ ഫലസ്തീനെ ആക്രമിക്കാൻ അമേരിക്ക വകവെച്ച് നൽകുന്നത്. എത്ര പ്രാവശ്യമാണ് വീണ്ടും വീണ്ടും നൽകിയത്. അമേരിക്കക്ക് പുറമെ ജർമ്മനിയും ലണ്ടനും ലോകത്തെ വൻശക്തി രാജ്യങ്ങൾ സഹായിച്ചുകൊണ്ടാണ് ഈ ഹമാസിനെ ഇല്ലാതാക്കാൻ അവരുടെ സാങ്കേതിക വിദ്യ, ആയുധങ്ങൾ, പണം ഇതൊക്കെ നൽകിയിട്ടും ഒരു ഹമാസ് എന്ന് പറയുന്ന ഒരു ചെറിയ സംഘടനയെ ഇല്ലാതാക്കാൻ മാസങ്ങൾ കൊണ്ടുപോലും കഴിയാത്ത ഒരു മിലിറ്ററി ഗ്രൂപ്പാണ്, ഒരു മിലിറ്ററി രാഷ്ട്രമാണ് ഈ ഇസ്രയേൽ എന്ന് പറയുന്നത് എന്ന് ചുരുങ്ങിയത് നമ്മുടെ ഈ നാട്ടിലെ ക്രിസംഗികളെങ്കിലും മനസ്സിലാക്കിയാൽ, സംഘികൾ മനസ്സിലാക്കിയാൽ വളരെ നന്നാവും. അതുപോലെ തന്നെ വർഷങ്ങളായി ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാൻ ഇങ്ങനെ ലെബനാനിനെ ഇടക്കിടക്ക് ആക്രമിക്കുന്നു ഈ ഇസ്രയേൽ. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിലെ സംഭവം എന്താണ്? അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും ഓടി ഒളിച്ചുകൊള്ളുക, ഏതു നിമിഷവും ഹിസ്ബുള്ളയുടെ ആക്രമണം വരും. അതുപോലെ തന്നെ ഇറാഖിൽ നിന്നും മറ്റുമൊക്കെയുള്ള അവിടുത്തെ മിലിറ്റന്റ് സംഘങ്ങളുടെ ആക്രമണം വരും. ഓടി ഒളിച്ചുകൊള്ളുക, ജോലിക്ക് പോകാൻ പറ്റില്ല, സമാധാനത്തോടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഇതെന്തൊരു രാജ്യമാണ്? ആ രാഷ്ട്രത്തേക്ക് പല രാജ്യങ്ങളും ഇപ്പോൾ ഫ്ലൈറ്റ് പറത്തുന്നില്ല, വിമാന സർവീസ് ഇല്ല, അവിടുന്ന് പുറത്തു പോകാനോ അകത്ത് വരാനോ മാസങ്ങളായി കഴിയുന്നില്ല. സമാധാനപരമായ ഒരു ജീവിതം വർഷങ്ങളായി നഷ്ടപ്പെട്ട, നമുക്കറിയാം കഴിഞ്ഞ ഒക്ടോബർ 7-ന് യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഈ ഹമാസിന്റെ അംഗങ്ങൾ ഫലസ്തീനിൽ നിന്ന് ഇസ്രയേലിലേക്ക് പ്രവേശിച്ചു. അവിടുത്തെ ആളുകൾ ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. നമുക്കറിയാം ലോകത്തിവർ ക്രിസംഗികളും മറ്റുമൊക്കെ, അല്ലെങ്കിൽ ലോകം തന്നെ വാഴ്ത്തിപ്പാടുന്ന ഒരു സംഭവമാണ് മൊസാദ് എന്ന് പറയുന്ന സംഘടന. അവരറിഞ്ഞോ ഈ ഫലസ്തീൻ ഇങ്ങനെ പാരച്ചൂട്ടിലും മറ്റുമൊക്കെ ഹമാസ് വന്നിറങ്ങി ഇത്തരത്തിൽ ആക്രമണം നടത്തുന്ന വിവരം അവരറിഞ്ഞോ? എന്താണ് നിങ്ങൾ ഹമാസിനെ കുറിച്ച് വലിയ വീരവാദം മുഴക്കുന്നത്? അവരറിഞ്ഞില്ല. ഇതാണ് മൊസാദ്. ഏതു നിമിഷവും പാളിപ്പോകാവുന്ന ഒരു സംവിധാനം, ഒരിക്കലും വിജയം കാണാത്ത ഒരു സംവിധാനമാണ് പലപ്പോഴും ഇസ്രയേലിൻ്റെ പക്കലുള്ളത്. അത് പലപ്പോഴും ഇത്തരം ചെറിയ ചെറിയ മിലിറ്റന്റ് ഗ്രൂപ്പുകളുമായും സംഘടനകളുമായും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമാധാനം നഷ്ടപ്പെട്ട ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് ചുരുക്കത്തിൽ നമുക്ക് പറയാം. അപ്പോൾ നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന പേജർ ആക്രമണം തന്നെ ഒരു നമുക്ക് ആയത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു അൽഖ്വയ്ദയോ അല്ലെങ്കിൽ ലോകത്ത് എണ്ണിപ്പറയുന്ന ഏതെങ്കിലും ഒരു ഭീകര സംഘടന നടത്തിയ ആക്രമണം പോലെ തന്നെയാണ് ഈ പേജർ ആക്രമണം എന്ന് പറയുന്നത്. നമുക്കറിയാം, അത് ഇസ്രയേൽ മൊസാദിനെ വെച്ച് ചെയ്ത സംഭവമാണെങ്കിലും ഇന്ന് വരെ ഇസ്രയേൽ പോലും അത് അംഗീകരിച്ചിട്ടില്ല ഞങ്ങളാണ് ചെയ്തതെന്ന്. എന്തുകൊണ്ട്? കാരണം അതൊരു ഭീകരവാദമാണ്. യുദ്ധമെന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ, തുല്യശക്തികളായ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ചെയ്യുന്നതിനെയാണ് യുദ്ധമെന്ന് പറയുക. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ എപ്പോഴെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പോലീസുകാരൊക്കെ ഉപയോഗിക്കുന്ന വാക്കി ടോക്കികൾ, ഈ ഇത്തരം ഉപകരണങ്ങളൊക്കെ ഒരു സുപ്രഭാതത്തിൽ പാകിസ്ഥാൻ പൊട്ടിച്ചു കളഞ്ഞാൽ ഒരുപക്ഷെ പോലീസുകാരുണ്ടാവുക ഗ്രോസറികളിലും അവർ പൊതുസ്ഥലങ്ങളിലും മറ്റുമൊക്കെ ഉണ്ടാകും. അപ്പം പൊതുസ്ഥലങ്ങളിൽ നിന്ന് ഇത് ഈ പേജർ ലബനാനിലെ ഗ്രോസറികളിൽ നിന്നും മറ്റുമൊക്കെ പൊട്ടിത്തെറിച്ചു എന്നാണ്. സാധാരണക്കാരായ ജനങ്ങൾ കൂടി അതിൽ പൊട്ടിത്തെറിച്ച് മരണത്തിന് കീഴടങ്ങുകയാണ്, അവർ ആക്രമിക്കപ്പെടുകയാണ്. സാധാരണക്കാരായ ജനങ്ങളെ റെയിൽവേ സ്റ്റേഷനിലും മറ്റുമൊക്കെ ബോംബ് വെച്ച് കൊല്ലുന്നതിനെയാണ് നമ്മൾ തീവ്രവാദമെന്നും ഭീകരവാദമൊക്കെ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോ ഇത് തന്നെയാണ് ഈ ഇസ്രയേൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഭീകരവാദം. ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം, ഇന്നലെ തുർക്കി പ്രസിഡന്റ് UN എന്താണ്, UN ആസ്ഥാനത്ത് നടന്ന പ്രസംഗത്തിൽ എന്താണ് പറഞ്ഞത്? ഹിറ്റ്ലറുമായാണ് ഈ നമ്മുടെ നെതന്യാഹുവിനെ അദ്ദേഹം ഉപമിച്ചത്. ഹിറ്റ്ലറിനേക്കാൾ ഭീകരവാദിയാണെന്നാണ് ഞാൻ പറയുക. അദ്ദേഹത്തിന്റെ ഭരണം നിലനിർത്തുവാൻ വേണ്ടി അദ്ദേഹം തുടർന്ന് തുടർന്ന് ഇങ്ങനെ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു സംഘടനക്കെതിരെ 8-9 മാസം അദ്ദേഹം ഹമാസിനെതിരെ യുദ്ധം ചെയ്തു. അവിടെ ഉദ്ദേശം നടക്കാതെ പരാജയപ്പെട്ടു. പരമാവധി കഴിയുന്ന രീതിയിൽ ഇറാനിനെ പ്രകോപിപ്പിച്ചു. ഇറാനിനെ കഴിയുന്ന രീതിയിലൊക്കെ പ്രകോപിപ്പിച്ചിട്ടും ബുദ്ധിപരമായി ഇറാൻ തൽക്കാലം ഒന്ന് പതുങ്ങി നിന്നു. എന്നിട്ട് ഇറാൻ ഇറങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ലെബനാനിലെ ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് അവിടുത്തെ സാധാരണക്കാരായ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഭീകരവാദ രാഷ്ട്രം, ഒരു ഭീകരവാദി എന്ന് നമുക്ക് ഈ നെതന്യാഹുവിനെ വിളിക്കാവുന്നതാണ്. അദ്ദേഹം അപ്പോൾ ഈ ലോകരാഷ്ട്രങ്ങൾ പരിചയപ്പെടുത്തുന്നത് പോലെ ഒരു ഹിസ്ബുള്ളയോ ഹമാസോ അല്ല ഭീകരവാദ സംഘടന. ഈ ഇസ്രയേലിൻ്റെ അവരുടെ ആക്രമണം ഭയന്നുകൊണ്ട് അവരുടെ ആക്രമണത്തിൽ നിന്ന് അവർ തങ്ങളുടെ രാജ്യത്തെ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുന്നതിൽ നിന്ന് രക്ഷ തേടാനാണ് ഹിസ്ബുള്ള രൂപീകരിക്കപ്പെട്ടത്. അവരതിലൊരു പരിധിവരെ വിജയിച്ച ഒരു സംഘടന കൂടിയാണ്. അതുപോലെ അവരവരുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് ഹമാസ് എന്ന് പറയുന്നത്. ഹമാസ് ഒരിക്കലും ഒരു ഭീകരവാദ സംഘടനയല്ല. നമ്മുടെ ഇന്ത്യ പോലും ഹമാസിനെ ഇക്കാലമത്രയും ഒരു ഭീകരവാദ സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, UN ഉൾപ്പെടുത്തിയിട്ടില്ല. പുറത്തുള്ള മറ്റുമൊക്കെ പോട്ടെ. അതുമാത്രമല്ല, ഹമാസിനെ എല്ലാവരും അറബ് രാജ്യങ്ങളൊക്കെ അനുകൂലിക്കുന്നതോടൊപ്പം ഇക്കഴിഞ്ഞ കാലം വരെ ഹിസ്ബുള്ളയെ അറബ് രാജ്യങ്ങൾ ഒരു ഭീകര സംഘടനയായി അമേരിക്കയെ പോലെ യൂറോപ്യൻ രാഷ്ട്രങ്ങളെ പോലെ കണ്ടിരുന്നുവെങ്കിൽ ഒക്ടോബർ 7-ന് ശേഷം, കഴിഞ്ഞ ഒക്ടോബർ 7-ന് ശേഷം ഹമാസ് ഇസ്രയേൽ പോരാട്ടം തുടങ്ങിയത് മുതൽ, ഹിസ്ബുള്ളയുടെ ഇൻവോൾവ് ഉണ്ടായത് മുതൽ അറബ് രാജ്യങ്ങളും അറബ് ലീഗും ഇപ്പോൾ പറയുന്ന അത്തരത്തിൽ ഹിസ്ബുള്ളയെ ഒരു ഭീകര സംഘടനയിൽ പെടുത്താൻ പറ്റില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അറബ് രാഷ്ട്രങ്ങളുടെ ഇക്കാലമത്രയുമൊക്കെയുള്ള സഹായം ഇല്ലാത്ത ഹിസ്ബുള്ളക്ക് അവരുടെ കൂടെ അംഗീകാരം ലഭിക്കുകയും ഇസ്രയേലിന്റെ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ തുടരുന്നത് കൊണ്ട് തന്നെ ഹമാസും അതുപോലെ ഹിസ്ബുള്ളയൊക്കെ കൂടുതൽ ശക്തിപ്പെടുകയും കൂടുതൽ റോക്കറ്റുകളും കൂടുതൽ സാങ്കേതിക വിദ്യകളും ഒക്കെ ലഭിക്കുകയും ഇസ്രയേലിന് എന്നേക്കുമായി സമാധാനമിനി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലങ്ങളാണ് വരാൻ പോകുന്നത്. അതാണ് ഇത്തരം ക്രിസംഗികളുമൊക്കെ തിരിച്ചറിയേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിടാം. നമുക്ക് വീണ്ടും കാണാം.